ഹലോ, നിർവൃതിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളുടെ കുടജാദ്രിയിലെ വിശേഷങ്ങളെല്ലാം കണ്ടു. നമ്മൾ രാവിലെ തന്നെ അങ്ങോട്ട് പോയി. അത് കഴിഞ്ഞ് ഒരു ഉച്ചയായപ്പോഴത്തേക്ക് നമ്മൾ അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് തിരിച്ചിറങ്ങി വന്നിരുന്നു. കുടജാദ്രിയിൽ നിന്ന് വന്നിട്ട് നമ്മൾ കുളിച്ച് ഫ്രഷായി വൈകിട്ടാണ് മൂകാംബിക ദേവിയുടെ ദർശനത്തിന് വേണ്ടിയിട്ട് പോയത്. അപ്പോൾ ഒരു ദീപാരാധന നേരത്താണ് നമ്മളവിടെ ചെന്നത്. അത്യാവശ്യം നല്ല തിരക്കുള്ള സമയമായിരുന്നു കേട്ടോ. ദീപാരാധന ആയാലും രാവിലത്തെ പൂജ ആയാലും ഒക്കെ ഭയങ്കര തിരക്കാണ് അവിടെ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അമ്പലം ഒന്ന് ഒരു ചുറ്റൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ തൊഴാൻ വേണ്ടിയിട്ട് അകത്തേക്ക് പോകാനായിട്ടുള്ള വരിയിൽ നിന്നത്. പിന്നെ എല്ലാവരും പറയാം മൂകാംബികയിലേക്ക് പോകണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ദേവി വിളിച്ചാലാണ് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ എന്നാണ് പറയണത്. അത് സത്യമായിരിക്കും ചിലപ്പോൾ. എന്തായാലും എനിക്ക് ആ ഒരു ഭാഗ്യം ഉണ്ടായി. നമ്മൾ നല്ല തിരക്കുണ്ടായിരുന്നെങ്കിലും നമുക്ക് നല്ല സുഖമായിട്ട് തൊഴുത് മനസ്സൊക്കെ നിറഞ്ഞ് കാണാൻ പറ്റിയിട്ടോ. ഇവിടെ നമ്മുടെ അമ്പലങ്ങളിലൊക്കെ അടച്ചുപൂജ സമയത്ത് ഇടയ്ക്ക കൊട്ടിയിട്ട് ഭഗവാനെ സ്തുതിക്കണമൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ ഒരു മേളം അവിടെ ഉണ്ടായിരുന്നു. അതിനെന്താ പറയാമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നോളൂ, ഒരു കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. പിന്നെ നമ്മൾ ദേവിയുടെ തിരുനടയിൽ വന്നിങ്ങനെ ഇരുന്നു കുറേ നേരം. അതൊരു വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു. ഇവിടെ ഒരു പല്ലക്ക് ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അകത്ത് നിന്ന് ദേവിയുടെ വിഗ്രഹം കൊണ്ടുവന്ന് അതിൽ വെച്ചിട്ട് അവർ ചുറ്റും വലത്ത് വെച്ചിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യമുള്ളൊരു കാഴ്ചയാണത്. ഈ പല്ലക്കിലൊരു 3 വട്ടം പ്രദക്ഷിണം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളവിടെ ഒരുക്കി വെച്ചിരിക്കുന്ന സ്വർണ്ണത്തേരിയിലെടുത്ത് വിഗ്രഹം വെച്ചിട്ട് വീണ്ടും അവിടെ കുറച്ച് പൂജകളും ഒരുക്കങ്ങളൊക്കെ ചെയ്തിട്ട് വീണ്ടും പ്രദക്ഷിണം ഉണ്ടായിരുന്നു. ഈ തേരിൻ്റെ പുറകെ ഭക്തജനങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് പ്രദക്ഷിണം ചെയ്യുന്ന കാണുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഒരു വലിയ ഉത്സവം കാണുന്ന പ്രതീതിയാണ് നമുക്കുണ്ടായത്. അപ്പോൾ അങ്ങനെ നമ്മൾ ദീപാരാധനയൊക്കെ കണ്ട് ഇനി നമ്മൾ റൂമിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. മൂകാംബികയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 3 നേരത്തെയും പൂജകൾ കാണണം എന്നാണ് പറയണത്. രാവിലത്തെയും ഉച്ചക്കലത്തെയും അതുപോലെ വൈകിട്ടത്തെയും. അപ്പോൾ നമ്മൾ ഇന്നലെ ദീപാരാധന കണ്ടു. ഇന്ന് രാവിലെ തന്നെ നമ്മൾ കുളിച്ച് ഫ്രഷായി വീണ്ടും അമ്മേനെ കാണാൻ വന്നിട്ടുണ്ട്.
എപ്പോൾ ചെന്നാലും എന്തായാലും വരിയിലൊക്കെ നിന്നിട്ട് തന്നെ വേണം തൊഴാനായിട്ട്, അത്രയും തിരക്കാണ്. അപ്പം നമ്മളങ്ങനെ വരിയിലൊക്കെ നിന്ന് അകത്ത് കയറി തൊഴുതു. അത് കഴിഞ്ഞ് നമ്മളവിടെ കൗണ്ടറിൽ പോയി പ്രസാദമൊക്കെ മേടിച്ചു. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നേരെ ഇനി സൗപർണിക നദി കാണാനാണ് പോണത്. സൗപർണിക നദിയിൽ കുളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രോഗങ്ങൾക്കൊക്കെ ശാന്തി ഉണ്ടാവും എന്നൊക്കെയാണ് വിശ്വാസം. അപ്പോൾ അതെല്ലാവരും ഒന്ന് ഓർത്ത് വെക്കുന്നത് നല്ലതാണ്. മൂകാംബികയിലേക്ക് വരുമ്പോൾ എന്തായാലും ഇവിടം വരെ ഒന്ന് വന്ന് പോകാൻ നോക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇനിയും ഒരവസരം ഉണ്ടാവാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അമ്മേനെ കാണാൻ വരും എന്നുള്ള വിശ്വാസത്തിൽ തിരിച്ചു പോവുകയാണ്. നമ്മുടെ ട്രെയിനിൻ്റെ സമയമാവാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മൂകാംബിക റൂട്ടിലേക്ക് ഇവിടെ നിന്ന് ഒരു 3/4 മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ നമ്മുടെ ട്രെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ട്രെയിനിൽ കയറി ഇനി നമ്മൾ നേരെ തൃശ്ശൂർക്ക്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.